Good morning. Akbar Snehakkoodu. ഇത് കണക്കൂർക്കയും ഗ്രീൻ ടീയും കൂടെ ഉള്ളൊരു മിക്സാണ് കേട്ടോ. നല്ലത്, ആരോഗ്യത്തിന് നല്ലതാണ്. പനിക്കൂർക്ക എന്നൊക്കെ പറയാം. ഏതായാലും ഒരു ഗ്രീൻ ടീ രണ്ട് സിപ്പ് എടുത്തപ്പോൾ ഒരു മഹാന്മാരായ രണ്ട് മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഒരു പാഠം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ മെഴുകുതിരി നിങ്ങളുടെ മെഴുകുതിരിയുടെ നാളം അതിൽ നിന്നും ഒന്നും നഷ്ടപ്പെടുത്തുകയില്ല നഷ്ടപ്പെടുകയില്ല. നിങ്ങൾ ഒരു നൂറ് മെഴുകുതിരിയിലേക്ക് അതിൽ നിന്നും പകർന്നു നൽകിയാലും. ഇതാണ് പാഠം. ഓക്കെ, നിങ്ങളുടെ മെഴുകുതിരി നാളത്തിൽ നിന്നും ഒരു നൂറ് മെഴുകുതിരിയിലേക്ക് നിങ്ങൾ പകർന്നു നൽകിയാലും നിങ്ങളുടെ മെഴുകുതിരി നാളത്തിൽ നിന്നും ഒന്നും നഷ്ടപ്പെടുകയില്ല. ഇത് മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ജന്മം കൊണ്ട് രൂപം കൊണ്ടും നിർണ്ണയിക്കപ്പെടുന്നൊരു സംഗതിയല്ല. യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും ഒരു മൃഗമാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ വെള്ളം കുടിക്കുന്നു, മൃഗങ്ങൾ വെള്ളം കുടിക്കുന്നു. നമ്മൾ ഭോഗിക്കുന്നു, മൃഗങ്ങൾ ഭോഗിക്കുന്നു. ഈ അടിസ്ഥാനപരമായിട്ട് ഈ മൂന്ന് സംഗതികളാണല്ലോ വേണ്ടത് ജീവിതത്തിന്. അത് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? മൃഗങ്ങൾ നിഷ്കളങ്കരാണ്, ഇന്നസെൻസാണ്. നമ്മൾ ജനിക്കുമ്പോൾ നിഷ്കളങ്കരാണ്. പക്ഷെ പിന്നീടുള്ള സാമൂഹിക ജീവിതം നയിച്ചു വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മനുഷ്യനാവാം, അല്ലെങ്കിൽ മൃഗമായി തുടരാം, അല്ലെങ്കിൽ സാത്താനാവാം. നിർഭാഗ്യവശാൽ സാത്താനിക് ഭാവമാണ് ഏറ്റവും കൂടുതൽ ലോകത്തിപ്പോൾ കണ്ടുവരുന്നത്, പ്രത്യേകിച്ച് സാമൂഹ്യ ജീവിയായ മനുഷ്യരിൽ. അതിപ്പം നമ്മൾ പത്രം എടുത്ത് നോക്കിയാൽ കാണുന്നതാണ്. ഈ പത്രത്തിൽ വരാത്ത സംഗതികളൊക്കെ ഒരുപാടുണ്ട്. നിങ്ങളുടെ സ്വന്തം ജീവിതം പരിശോധിക്കുക, നിങ്ങളറിയുന്ന ആളുകളുടെ ജീവിതം, അതിലൊക്കെ ഒരു എൺപത് ശതമാനം സാത്താനിക് ആയിട്ടുള്ള പ്രവൃത്തികളും ഭാവങ്ങളുമാണ് സഹജീവികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ എയ്റ്റീൻ നയൻറ്റി സിക്സിൽ തോമസ് ആൽവ എഡിസൺ, അറിയാം നിങ്ങൾക്ക്, കണ്ടുപിടുത്തങ്ങളുടെ തമ്പുരാനാണ് അദ്ദേഹം. The Empire of inventions ആണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഒരു കാറ് കമ്പനിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അവിടേക്കൊരു യുവാവായ വളരെ ചെറുപ്പക്കാരനായ ഒരാൾ വരികയാണ് ജോലിക്കായിട്ട്. അത് മറ്റാരുമല്ല, ഹെൻറി ഫോർഡാണ്. ലോകത്തിലാദ്യമായിട്ട് കാറ് കണ്ടുപിടിച്ച ആളായാൾ ഫോർഡ്, അറിയാലോ. അപ്പോൾ എക്സ്പെരിമെൻ്റൽ ഓട്ടോമൊബൈൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഡിസൺ അവിടെ ഉണ്ട്. അപ്പോൾ അവർ തമ്മിൽ പരിചയപ്പെട്ടു. അപ്പോൾ ഈ യുവാവ് എന്താ ചെയ്യുന്നതെന്ന് എഡിസൺ വളരെ ആകാംക്ഷയോട് കൂടി അന്വേഷിച്ചു. അപ്പോൾ ഗ്യാസോലിൻ പവേർഡ് കാർ കോൺസെപ്റ്റാണ് അദ്ദേഹത്തിൻ്റേത്. എഡിസൻ്റേതാണെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി സോഴ്സായിട്ടുള്ള കറണ്ട് ഇറ ഇലക്ട്രിക് എനർജി സോഴ്സായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയാലോ ബൾബൊക്കെ. അങ്ങനെ അവർ പരിചയപ്പെട്ടു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് എഡിസൺ നിരവധി ഗവേഷണങ്ങളൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തി. അദ്ദേഹം ലോക വിശ്വപ്രസിദ്ധനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അദ്ദേഹത്തിൻ്റെ ലാബും അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയും ഒരു വലിയ അഗ്നി തീപിടുത്തത്തിനിരയായി. വളരെ വലിയ നഷ്ടമാണ് അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ എഡിസണ് അറുപത്തേഴ് വയസ്സായി. എഡിസൺ അപ്പോൾ അറുപത്തേഴ് വയസ്സായി. വലിയ നഷ്ടം, ഇൻഷുറൻസ് കമ്പനിക്കൊന്നും നികത്തി കൊടുക്കാൻ പറ്റാത്തത്ര നഷ്ടമാണ്. നഷ്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇൻഷുറൻസ് കമ്പനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞത്. അറുപത്തേഴ് വയസ്സായ ലോകം കണ്ട മഹാനായ ആ ശാസ്ത്രജ്ഞൻ, ആ വൃദ്ധൻ വളരെ ദുഃഖിച്ചുപോയി. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ലബോറട്ടറിയും ഫാക്ടറിയും ഒക്കെ കത്തി നശിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാളങ്ങോട്ട് കടന്നു വരികയാണ്, ഹെൻറി ഫോർഡ്. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഹെൻറി ഫോർഡിൻ്റെ അന്നത്തെ ആ ശ്രമങ്ങളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് എഡിസണായിരുന്നു. അപ്പോൾ എഡിസനെ പോലുള്ള ഒരാളുടെ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു മോട്ടിവേഷൻ ഒരു യുവ എഞ്ചിനീയർക്ക് കിട്ടാനില്ല. ഹെൻറി ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം എഡിസൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് വളരെ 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 അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉള്ളൊരു ഫ്യുവലായിരുന്നു. അതൊരു ഫ്യുവലിംഗ് ആയിരുന്നു.
വളരെ ആത്മാർത്ഥമായിട്ടാണ് എഡിസൺ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചതും അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതും. കാരണം എഡിസൺ എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, നിരവധി നിരവധി കണ്ടുപിടുത്തങ്ങളുടെ പിതാവാണ് അദ്ദേഹം. സീനിയറാണ് വളരെ അദ്ദേഹത്തെക്കാൾ. ഏതായാലും ഹെൻറി ഫോർഡ് അങ്ങോട്ട് വന്നു, എഡിസനെ കാണാനായിട്ട് വന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞു, എഡിസൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം യു എസ് ഡോളറിൻ്റെ ചെക്ക് കൊടുക്കുകയാണ് എഡിസണ്. എഡിസൺ അത്ഭുതപ്പെട്ടു പോയിട്ട് അന്താളിച്ചു പോയി. ഇതെന്തിനാ എനിക്ക് തരുന്നതെന്ന് ചോദിച്ചു. ഇത് തന്നാൽ പോരാ നിങ്ങൾക്ക്, നിങ്ങൾ എനിക്ക് നൽകിയ പ്രോത്സാഹനത്തിന്, മോട്ടിവേഷനും ഇതൊന്നുമല്ല, ഇതിരിക്കട്ടെ തൽക്കാലം, ഇനിയും ആവശ്യമുണ്ടെങ്കിൽ don't hesitate to ask me, approach me for help. അങ്ങൊരിക്കലും മടിക്കരുത് എന്നോട് ചോദിക്കാൻ, അങ്ങേക്ക് എന്നെ സമീപിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഫോർഡ് എഡിസൻ്റെ വീട്ടിനടുത്ത് താമസം മാറ്റി, തൊട്ടടുത്തേക്ക്. എഡിസനെ എഡിസനെ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ഒരു വീട് ഉണ്ടാക്കി എഡിസൻ്റെ നൈബറായി മാറി പ്രിയപ്പെട്ടവൻ. അങ്ങനെ പിന്നീട് അദ്ദേഹം എഡിസണോടൊപ്പമായിരുന്നു എപ്പോഴും, അദ്ദേഹത്തിൻ്റെ നൈബറായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രോവർബുണ്ട്, എന്താ? നിങ്ങളുടെ മെഴുകുതിരി നാളത്തിൽ നിന്നും നൂറ് മെഴുകുതിരിയിലേക്ക് അല്ലെങ്കിൽ ആയിരം മെഴുകുതിരിയിലേക്ക് പകർന്നാലും നിങ്ങൾക്ക് അതൊരു നഷ്ടമല്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ വെളിച്ചം ആയിരം മെഴുകുതിരികൾക്ക് വെളിച്ചമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനാവുക എന്നത് ഒരു നിസ്സാര കാര്യമല്ല. പേരുകൊണ്ടും രൂപം കൊണ്ടും വർഗം കൊണ്ടും, ഞാൻ മനുഷ്യവർഗത്തിൽപ്പെട്ടതാണ് എന്നതുകൊണ്ട് നമ്മൾ മനുഷ്യരാവുന്നില്ല. ഈ എഡിസൻ്റെ ഉദാഹരണം, ഹെൻറി ഫോർഡ് എഡിസണോട് ചെയ്തത്, അവിടെ രണ്ടാളും മഹത്വത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുകയാണ്. എങ്ങനെ? എഡിസൺ എന്ന ശാസ്ത്രജ്ഞൻ ശരാശരി മനുഷ്യർക്കുണ്ടാകുന്ന അസൂയ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തെ തൊണ്ട് തൊട്ട് തീണ്ടിയിട്ടില്ല. ഒരു യുവ എഞ്ചിനീയറെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയാണ്. എഡിസണോളം തന്നെ ഒറ്റ കാറിൻ്റെ കണ്ടുപിടുത്തം കൊണ്ട് ലോകപ്രശസ്തനായ ആളാണ്, അതിസമ്പന്നനായ ബില്യണറായ ആളാണ് ഫോർഡ്. പിന്നീട് അവിടെ എഡിസൺ മഹത്വപ്പെടുകയാണ്. ഫോർഡ് അദ്ദേഹം ചെയ്ത പ്രോത്സാഹനമാണ്, അല്ലാതെ എഡിസൺ ഫോർഡിന് സാമ്പത്തിക സഹായമൊന്നും ചെയ്തിട്ടില്ല. നിഷ്കളങ്കമായ സിൻസിയറായിട്ടുള്ള മോട്ടിവേഷനും പ്രോത്സാഹനമാണ് അദ്ദേഹം നൽകിയത്, എൻകറേജ്മെൻറ്റും. അതിന് എഡിസൺ ഹെൻറി ഫോർഡ് പ്രത്യുപകാരം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം യു എസ് ഡോളറാണ്. എന്നിട്ട് പറഞ്ഞാൽ എന്താ അറിയോ?
ഇനിയും അങ്ങേക്ക് എന്നോട് എന്തും ആവശ്യപ്പെടാം, മടിക്കരുത്. ഇവിടെയാണ് മനുഷ്യൻ മനുഷ്യനാവുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇത്തരം ധാരാളം അവസരങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ധാരാളമുണ്ട്. ഞാൻ ധാരാളം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യനാവാൻ വേണ്ടിയിട്ട്. പൂർണ്ണ മനുഷ്യൻ എന്നൊരു സംഗതി ഇല്ല കേട്ടോ. നിങ്ങൾ എത്രത്തോളം മനുഷ്യനാവുന്നു എന്നതാണ്. ഇനിയും ഇനിയും നമുക്ക് മനുഷ്യത്വത്തിലേക്ക് ഇങ്ങനെ ഉയർന്നു ഉയർന്നു ഉയർ അത് ഇൻഫിനൈറ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. പൂർണ്ണമായിട്ട് ഒരാൾ മനുഷ്യനാവുക എന്നൊരു സംഗതിയില്ല. നിങ്ങൾക്ക് പരമാവധി പരമാവധി മനുഷ്യനാവുക എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ജനിച്ചത് നിങ്ങളുടെ പർപ്പസ് എന്താണെന്നറിയോ? ഏറ്റവും ഏറ്റവും നല്ല മനുഷ്യനാവുക എന്നതാണ്. നിങ്ങൾ എഞ്ചിനീയറായേക്കാം, ഡോക്ടറായേക്കാം, നിങ്ങളൊരു ശാസ്ത്രജ്ഞനായേക്കാം, ഡ്രൈവറായേക്കാം, നിങ്ങളെന്തുമാവാം ബൈ പ്രൊഫഷൻ. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയാണ്. ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കണം, നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, അല്ലേ? അപ്പം നമുക്ക് ജീവിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്തുമാവും, നിങ്ങൾ പഠിക്കും. പക്ഷേ നിങ്ങൾ എന്തുമാവട്ടെ, നിങ്ങളൊരു സാധാരണ ഇന്ന് ഇന്ന് ഇന്നും ഈ റോഡ് സൈഡിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കും ഇരുമ്പും പെറുക്കാൻ വന്ന ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അദ്ദേഹൻ്റെ വീട്ടിൻ്റെ മുമ്പിലെ ഒരു എന്താ പറയുക, കുറച്ച് സ്ഥലം ഇങ്ങനെ കാലി സ്ഥലം കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെയോ പെറുക്കുന്നുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ എൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് ഞാൻ അദ്ദേഹത്തിനെ വരാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തോട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമായത്. ഞാൻ എന്നിട്ട് അകത്തോട്ട് പോയി. അപ്പം ഞാൻ ഏതോ ഒരു പത്ത് അറുപത് വയസ്സായ ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു. ഞാൻ അകത്ത് പോയിട്ട് ജനലിലൂടെ, അപ്പം നമ്മൾ നോക്കുന്ന അവർ കാണില്ല. അപ്പോൾ അയാൾക്ക് പറ്റിയ പലതും അവിടെ ഉണ്ട്. പക്ഷേ അത് ഞാൻ ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയതൊന്നും അയാൾ ടച്ച് ചെയ്യുന്നില്ല. തീർത്തും ഉപയോഗശൂന്യമെന്ന് ഉറപ്പുവരുത്തിയ സാധനം മാത്രം അയാൾ എടുത്തിട്ട് പോയില്ല. അയാൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ വന്നു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, സാർ ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിലേതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നതാണോ എന്ന് ചോദിച്ചു. അല്ല എന്ന് പറഞ്ഞു. അല്ല, നിങ്ങളെടുത്തത് കറക്റ്റാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ നമ്മൾ കാണുന്നത് വലിയൊരു മനുഷ്യനെയാണ്. അയാളൊരു നമ്മുടെയൊക്കെ ഭാഷയിലൊരു കബുളിവാലയാണ്. എന്നുവെച്ചാൽ ഇങ്ങനെ പെറുക്കി നടക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. ഒരു പക്ഷേ നമ്മളൊന്നും ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അതുപോലെ ഒരു മനുഷ്യനാവുന്നില്ല.
ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ എഡിസണും ആൽവ മറ്റേ ഹെൻറി ഫോർഡും കാണിച്ച ആ ഒരു മാതൃകയുണ്ടല്ലോ, അതുപോലെ നിര നിരവധി മാതൃകകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ അയാളിൽ നിന്നൊരു കാര്യം പഠിച്ചു. രാവിലെ പെറുക്കാൻ വന്ന ആ ഒരു വൃദ്ധനിൽ നിന്ന് ഞാനൊരു കാര്യം പഠിച്ചു. നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ മനുഷ്യനാവുക എന്നത് നിങ്ങൾക്ക് എത്രത്തോളം ആവാം, എത്രത്തോളം എത്ര വേണമെങ്കിലും. എവറസ്റ്റ് കൊടുമുടിക്കൊരു അവസാനമുണ്ട്. പക്ഷെ മനുഷ്യനെന്ന ആ ഒരു പ്രതിഭാസത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നൊരു സംഗതിയില്ല. നിങ്ങൾക്ക് എത്രയും ഉയരാം. അപ്പോഴാണ് പുതിയ പുതിയ മനുഷ്യരെ നമ്മൾ കാണുന്നത്. നമുക്കൊരു പുതിയ മാതൃക സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെയും ആവാം മനുഷ്യന് എന്ന തരത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മദ്യത്തിലും മയക്കുമരുന്നിലും നമ്മെ അബോധാവസ്ഥയിലാക്കുന്ന, ഭ്രാന്ത ഭ്രാന്തന്മാരാക്കുന്ന, നമ്മളെ സാത്താനിക ഭാവങ്ങൾ പുറത്തോട്ട് കൊണ്ടുവരുന്ന, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന സംഗതികളൊന്നും ഉപയോഗിക്കരുത്, കൺസ്യൂം ചെയ്യരുത്. ഏറ്റവും നല്ല മനുഷ്യരായിട്ട് കുറച്ചുകാലം ഇവിടെ ജീവിക്കാൻ ശ്രമിക്കുക. അതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഏറ്റവും വലുതാണത്. നിർത്തുന്നു. സ്നേഹം കൂടുതൽ. ബൈ.